എല്ലാവർക്കും Forex Gold Expert ഇലേക്ക് സ്വാഗതം. ഇന്ന് ഇരുപത്തിയേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് ഫോറക്സ് മാർക്കറ്റിൽ X A U S ഡിയുടെ trend എന്താണെന്നാണ്. അപ്പോൾ trend നമ്മൾ നോക്കി ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ പ്രോഫിറ്റ് കിട്ടാനുള്ള സാധ്യതയുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ trend എന്താണെന്നുള്ള വീഡിയോ എല്ലാ ദിവസവും രാവിലെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം ട്രേഡിങ് കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരാൾക്ക് നല്ല രീതിയിൽ ഡെയിലി പ്രോഫിറ്റ് നേടാനായിട്ട് സാധിക്കും. ഇന്ന് കൺഫർ കൺഫേംഡ് ആയിട്ടുള്ള ട്രെൻഡാണ് വന്നിട്ടുള്ളത്. ബൈ ആണ് trend വന്നിട്ടുള്ളത്. ഇന്നലെയും ബൈ തന്നെയായിരുന്നു, പക്ഷേ ചെറിയൊരു മൂവ്മെന്റ്സ് ആയിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നത്. ഇന്ന് മോർണിംഗ് അത് ബൈ തന്നെ trend വീണ്ടും കൺഫേംഡ് ആയിട്ടുണ്ട്. ഇന്നത്തെ ഒരു ഹൈ റേറ്റ് വരുന്നത് മൂവായിരത്തി മുപ്പത്തിരണ്ട് എഴുപതും ലോവർ റേറ്റ് വരുന്നത് മൂവായിരത്തി പതിനേഴുമാണ്. അപ്പം നമുക്ക് ബൈ എൻട്രികൾക്കാണ് കൂടുതൽ സാധ്യതയുള്ളത്. അതുകൊണ്ട് ഓരോരുത്തരുടെയും സ്ട്രാറ്റജിക്ക് അനുസരിച്ചുള്ള പെർഫെക്റ്റ് എൻട്രിയിൽ ബൈ എൻട്രി പൊസിഷൻസ് എടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ സെല്ലിനാണെങ്കിലും സ്കാൽപ്പിങ്ങിനൊക്കെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ കറക്റ്റ് എൻട്രി അല്ല എന്നുള്ളെങ്കിൽ നമുക്ക് ലോസ് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് മാക്സിമം ബൈ എൻട്രികൾ പ്ലേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ എല്ലാ ദിവസവും രാവിലെ നമ്മൾ ട്രെൻഡിൻ്റെ വീഡിയോ നമ്മൾ ഇടുന്നുണ്ട്. അത് നോക്കി തന്നെ എല്ലാവർക്കും നല്ല രീതിയിൽ ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മളുടെ V I P trading Telegram ചാനലിലാണ് നമ്മൾ പെയ്ഡ് സിഗ്നൽസ് ആക്യുറേറ്റ് ആയിട്ടുള്ള നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആക്യുറേറ്റ് ആയിട്ടുള്ള ഗോൾഡിലുള്ള സിഗ്നൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്കൊക്കെ അതിൽ കോൺടാക്ട് ചെയ്തിട്ട് ജോയിൻ ചെയ്യുകയും ട്രേഡ് ചെയ്യുകയും നല്ല പ്രോഫിറ്റ് ഏൺ ചെയ്യുകയും ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഫ്രീ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ലേറ്റസ്റ്റ് ന്യൂസോ അപ്ഡേറ്റ്സോ ഒക്കെ അറിയാനായിട്ട് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.